Hello guys, welcome back. Part number 5 of African സഫാരിയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു സൂ ആണ് ഉണ്ടാക്കുന്നത്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് കമൻറ്റ് ചെയ്തിരുന്നു, എടാ ലയണിന് വേണ്ടി ഒരു കേവും പ്ലാന്റ്സും ട്രീയും ഒക്കെ വെക്കാൻ. സോ അപ്പോൾ ഈ ലയണിന് വേണ്ടി അവൻ ഉദ്ദേശിച്ചത് ഒരു ലയണിനെ സൂവിനകത്തിടാനായിരിക്കും. സോ അപ്പം ഞാൻ അത് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ ഒക്കെ വൈകാതെ തന്നെ നമ്മുടെ ചാനലിലോട്ട് വരുന്നതാണ്. അപ്പം let's start the video. എല്ലാവർക്കും welcome back to part number 5 of African Safari. So ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയറൊന്നും ഇല്ലാതാണ് കളിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൊരു ന്യൂ സൂ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഷെയർ ഓഫ് ചെയ്യുന്ന കാര്യം നല്ല ലാഗുണ്ട് എൻ്റെ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ടൈമിൽ. സോ അപ്പോൾ നമ്മൾ ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട്, അതിൻ്റെ ഇതിൻ്റെ പുറകു ഭാഗത്തായിട്ട് നമ്മളൊരു സൂ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു സൂ ഉണ്ടാക്കുന്നതും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സോ അപ്പോൾ നമ്മൾ എന്താ പറയുക, സൂവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അതിന് മുമ്പായിട്ട് ഞാൻ ഇവിടെയായിട്ട് ഒരു ആനയുടെ സൂ, അതായത് എലിഫൻറ്റിനെ ഇട്ടു. എൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിരുന്നു, അതായത് എൻ്റെ ഒരു ഫ്രണ്ടാണ്, എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന ഒരു ഫ്രണ്ട് പറഞ്ഞിരുന്നു ഇവിടെ ജിറാഫിനെ ഇടണമെന്ന്. ബട്ട് ജിറാഫി ഈ മോഡിനകത്തില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഫ്രണ്ട് വൈഷ്ണവ് പറഞ്ഞ് എനിക്ക് ചെയ്യാൻ പറ്റില്ല. സോ ബട്ട് നമ്മൾ ഇന്ന് വേറൊരു കാര്യം ചെയ്യാൻ പോവാണ്. നമ്മളിന്നൊരു വേറൊരു സൂ ഉണ്ടാക്കാൻ പോവാണ്. സോ അതിൽ ഏത് ആനിമൽ ഇടേണ്ടതെന്നൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. സോ അപ്പോൾ അതിൻ്റെ ഒരു ഓടിച്ചുള്ള ഒരു റീപ്ലേ മോഡ് നിങ്ങളൊന്ന് കണ്ടിട്ട് വാ. സോ അപ്പോൾ ഇവിടെ നൈസായിട്ടുള്ള ഒരു പൂള്, അതുപോലെ തന്നെ പൂളെന്ന് പറഞ്ഞാൽ നമ്മളൊരു വാട്ടർ റിവർ സോഴ്സ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. മിക്കവാറും ഞാനിവിടെ ഒരു ഹിപ്പോപ്പൊട്ടാമസിനെ ആയിരിക്കും ഇടാൻ പോകുന്നത്. Okay guys, hippopotamus. So അതുപോലെ തന്നെ ഞാൻ എല്ലാ സൂവിലും പണിയുന്ന പോലെ തന്നെ നമ്മുടെ ബാർ വയേഴ്സും കാര്യങ്ങളൊക്കെ ഇതിൽ ചുറ്റും വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ കുറച്ച് ബോൺ വീലും കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മളിവിടെ സെറ്റാക്കുന്നതാണ്. സോ അതുപോലെ തന്നെ നമുക്കിവിടെ കുറച്ച് ബോൺ മീലും കാര്യങ്ങളൊക്കെ ചെയ്യണം. സോ അപ്പോൾ നമ്മൾ നമ്മുടെ റൈനോ കുട്ടൻ്റെ സൂവിടെ, അതുപോലെ തന്നെ നമ്മുടെ എലിഫൻ്റ്, അതായത് നമ്മുടെ ആന ഇത് കണ്ടിവിടെ ഉണ്ട്. സോ ആനയുടെ കളിച്ച് തിമിർത്ത് നടപ്പുണ്ട്. മറ്റേ ഒരു ആന ചത്തുപോയിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടതാണെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും എന്തുകൊണ്ടാണ് ആ ഒരു ആന ചത്തുപോയെന്നുള്ളത്. സോ അപ്പോൾ പിന്നെ ഇവിടെ നമ്മളൊരു സൂ പണിഞ്ഞിരുന്നു. കഴിഞ്ഞ എപ്പിസോഡിലായിട്ടാണ് നമ്മൾ ഈ ഒരു സൂ പണിഞ്ഞത്. സോ അപ്പോൾ ഇവിടെ നമ്മൾ ബാർ വയർസ് വെച്ചിട്ടുണ്ട്. സോ നമ്മളിവിടെ കയറി വരുന്ന വഴിക്കായിട്ട് നമ്മൾ കുറച്ച് ബാർസ് വയർസ് ഇവിടെ വെച്ചേക്കാം. ഇങ്ങനെ ഒരെണ്ണം വെച്ചേക്കാം. എന്നിട്ട് നമ്മളിവിടെ ഫെൻസും കൂടെ വെക്കുമ്പോൾ അത്രയും കൂടെ ശരിയായിക്കോളും. ഓക്കെ, അപ്പം നമ്മൾ അത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് അത് ഇതിനകത്തില്ലേ, അതൊന്നുമില്ല. അപ്പോൾ കുറച്ച് ബോൺ എടുത്തിട്ട് നമ്മൾ കുറച്ച് ബോൺ മീലാക്കിയിട്ടുണ്ട്. ഇനി ബോൺ മീലെല്ലാം കൊണ്ടുവന്ന് നമ്മൾ ജസ്റ്റ് ഇവിടെ എല്ലാം ഒന്ന് സെറ്റാക്കാൻ പോകണം. അപ്പം ഞാനൊന്ന് സെറ്റാക്കട്ടെ. That's green. Okay, അപ്പം അത്ര സെറ്റായിട്ടുണ്ട്. കുറച്ചും കൂടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് കുറച്ചും കൂടെ സാപ്ലിങ് ഇരിപ്പുണ്ടായിരുന്നു. ഇതെന്തുവാ അത്? വീറ്റോ? അത് വീറ്റ് പോലുണ്ട്, പക്ഷെ ഒന്നും കിട്ടിയില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതൊന്ന് ക്ലോസ് ചെയ്തേക്കാം. ഇനി അതും കൂടെ ക്ലോസ് ചെയ്തേക്കാം. ഇപ്പം നമ്മളിനി ഹിപ്പോപ്പൊട്ടാമസിൻ്റെ അവിടെയും കൂടെ ഒന്ന് ബോൺ മീൽ ചെയ്യാൻ അതിനായിട്ട് നമ്മുടെ ഈ ഇനി ബോൺ ഇവിടെ ഇതിനകത്തൊന്നും ബോണില്ലേ? നല്ലതാ. ബോണും ഇല്ല, ബോൺ മീലും ഇല്ല. എത്ര സ്കെൽട്ടണെ ഞാൻ കൊന്നതാ. നേരത്തെയൊക്കെ 64 സ്റ്റാക്കെങ്ങാണ്ടുണ്ടായിരുന്നു, ഒരെണ്ണം പോലും കാണാനില്ല. മൂഞ്ചി. ഒരു കാര്യം ചെയ്യ്, ഇപ്പം കിട്ടിയ സാപ്ലിംഗ് എല്ലാം ഇവിടെ നട്ടു വെക്കാം. ബോൺ മീലിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ ആയിട്ട് നടത്താം. ഇവിടെ ഒരു അക്കേഷ്യ ഇരിക്കട്ടെ, പിന്നെ ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം, then ഇവിടെ ഒരെണ്ണം, പിന്നെ ഇവിടെയും കൂടെ ഒരെണ്ണം ഇരിക്കട്ടെ. അല്ല അവിടെ വേണ്ട, ഇവിടെ ഇരിക്കട്ടെ, അല്ല അവിടെ ഇരിക്കട്ടെ, അത് വേണ്ട.
ഇവിടെ ഇരിക്കട്ടെ. അപ്പം അത്ര നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ബ്രോ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ലൈനും കാര്യങ്ങളും സൂലോട്ടിടുന്നതാണ്. പിന്നെ നെക്സ്റ്റ് വീഡിയോയിൽ അതിന്റെ അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. സോ ഇതൊരിക്കലും നമ്മുടെ എൻഡിങ് ആയിരിക്കത്തില്ല, ഇനിയും കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ. അപ്പോൾ സൈനിങ് ഔട്ട്.